Hello, good morning. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നമ്മളിന്ന് വീടൊക്കെ ഷിഫ്റ്റ് ചെയ്യാണ് കേട്ടോ. ഇവിടെ ആശാമാർ നല്ല ഉറക്കാണ്. മദ്രസിലെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് മദ്രസ തുറന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീടൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ സ്കൂളും മദ്രസൊക്കെ മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മദ്രസിൽ ടി സി വാങ്ങിക്കാൻ വേണ്ടി പോവാണേ.
ഗൈസ്, നമ്മൾ മദ്രസയിൽ ടി സി വാങ്ങാൻ വേണ്ടി പോവാണ്. മനു ടെൻഷൻ ഉണ്ടോ മനു മദ്രസയിൽ നിന്ന് പോകുന്നതിന്? ചെറുതായിട്ട്. ഓക്കെ.
ടി സി വാങ്ങിക്കാൻ ഞാനും മനു മാത്രമേ പോയിട്ടുള്ളൂ. മനു അവിടെ നല്ല ഉറക്കാണ്. അവൻ്റെ അടുത്ത് ഞാൻ ജസ്റ്റ് പറഞ്ഞു ഒരു അരമണിക്കൂറിനുള്ളിൽ തിരിച്ചു വരും, ചുമ്മാ ഇങ്ങനെ എനിക്ക് ഞങ്ങൾ കൂടെ വരണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ടി സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ചെന്ന് ഡയറക്റ്റ് അതിൻ്റെ സീൽ വെച്ചിട്ട് അവിടുത്തെ പ്രിൻസിപ്പളിൻ്റെ ഒരു സൈൻ വാങ്ങിക്കാനുള്ള ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ചെയ്തിട്ട് ഞങ്ങൾ പെട്ടെന്ന് തിരിച്ച് വന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ വീട്ടിലെ ഗാർഡനിലാണ് കേട്ടോ. ഗാർഡൻ എന്ന് പറഞ്ഞാൽ വലിയ പുഷ്പിച്ച അടിപൊളി ഗാർഡനൊന്നുമല്ല, കാട് പിടിച്ച് കിടക്കാണ്. അങ്ങനെയാണ് ഒറ്റ നോട്ടത്തിൽ തോന്നുക. ഈ സൈഡ് മൊത്തം എന്താണ് കുറച്ച് മരുന്നുകളൊക്കെ ആയിട്ടുണ്ട്. പച്ചമരുന്ന് അറിയാലോ, ഞാൻ ആയുർവേദമായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആളാണ്. അതിനിടയ്ക്ക് കപ്പയുണ്ട്, കപ്പ പൂള അങ്ങനെയൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിൽ പൂള എന്നാണ് പറയുന്നത്. പിന്നെ അതിനിടയ്ക്ക് തുളസിയുണ്ട്, പിന്നെ ചീരയുണ്ട്, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ മരുന്നുകളുണ്ട് കേട്ടോ. ഈ താഴെ കാണുന്നതൊക്കെ അധികവും എന്താണ് പച്ചമരുന്നുകളാണ്. എണ്ണയിലൊക്കെ കാച്ചെണ്ണയിലൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് മരുന്നുകളാണ്. അതുകൊണ്ട് അങ്ങനെ പറിക്കാണ്ട് അവിടെ തന്നെ ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇത് ഇത് മനു കഴിഞ്ഞ വർഷം എപ്പോഴാണെന്ന് എനിക്കറിയില്ല, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കപ്പ ഇങ്ങനെ പറിക്കുന്നത്. എൻ്റെ മക്കളും അങ്ങനെ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പറിക്കുന്നത്, വിളവെടുക്കുന്നതെന്നൊക്കെ പറയാം അല്ലേ. ഇപ്പോൾ വലിയ കർഷകരൊക്കെ ആയി. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ അത് ഇങ്ങനെ പുറത്തോട്ട് എടുക്കുന്നവരേക്കും. എന്നാലും മാഷാ ചെറിയൊരു അവൻ്റെ അധ്വാനത്തിന് ചെറുത് ഒരു എന്താ പറയുക ചെറിയൊരു സന്തോഷം ഞങ്ങൾക്ക് കിട്ടി, അങ്ങനെ തന്നെ പറയാം. അവനൊരു പത്ത് മാസം ഒമ്പത് മാസമൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ ഒരു ചെറിയൊരു കമ്പ് അവിടെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടായിരുന്നു. ആരോ കൊടുത്തതാ, നെയ്ബേഴ്സിൽ ആരോ ഒരാൾ അവന് ചെറിയൊരു ചെറിയൊരു പൂളേൻ്റെ കഷ്ണം കൊടുത്തതാ കമ്പ്. അത് അവനോട് അവിടെ കൊണ്ട് നട്ടു, അത് വലുതായി, അതിങ്ങനെ ശുശ്രൂഷിക്കുന്നുണ്ട് അവന്. ഇത് ഓരോ സംഭവം അങ്ങനെയാണ്. അവിടെ അധിക ചെടികളും അവനങ്ങനെ പറിച്ചുകൊണ്ട് വന്നിട്ട് നടാറുണ്ട്. അവൻ അങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ട്, അവരൊന്ന് നടുക, അതിന് വിളവെടുക്കുക, അതിന് നനച്ചു കൊടുക്കുക, പൂവിടുമ്പോൾ അതിങ്ങനെ വന്ന് പറയുക അതിൽ പൂവിട്ട്. ഞാൻ അതൊന്നും വലുതായിട്ട് കെയർ ചെയ്യില്ല. അവൻ്റെ ഉപ്പനെ പോലെയാണ്, അവനും ചെടിയൊക്കെ നടാനും അത് ശുശ്രൂഷിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ തന്നെ കപ്പ എന്നാ പോകുമെന്ന് ചോദിച്ചപ്പോൾ എന്തിനാണെങ്കിലും ഇപ്പം തന്നെ വെക്കണമെന്നാണ് പറഞ്ഞത്. എനിക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് എങ്ങനത്തെ ടൈപ്പ് കപ്പയാണോ, നന്നാവോ ഒന്നും അറിയില്ല. പിന്നെ ഇതിൽ മെനക്കെട്ടിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാവോ, എന്താ പറയുക, ആ സമയം അല്ലെങ്കിൽ ലേറ്റായി, മദ്രസയിലൊക്കെ പോയി വന്നപ്പോഴേക്ക് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, പിന്നെ ഇത് പറിക്കാൻ നിന്ന് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വിശപ്പിൻ്റെ വീഡിയോ വന്നതുകൊണ്ട് ഇങ്ങനെ ഒരു പരീക്ഷണത്തിൽ നിൽക്കുമ്പോൾ കുട്ടികളാണല്ലോ, അവർക്ക് ക്ഷമ ഉണ്ടാവും എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായി. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഒരു കുറ്റി പുട്ടും കൂടെ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അഥവാ ഇത് ഓക്കെ ആയിട്ടില്ലെങ്കിൽ അവർക്ക് അത് കൊടുക്കാലോ, ഇനിയിപ്പം ഓക്കെ ആണെങ്കിൽ അതും കഴിക്കാം ഇതും കഴിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഞാൻ പുട്ടും കൂടെ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. മനു എൻ്റെ കൂടെ തന്നെ കേട്ടോ കിച്ചണിൽ. മാഷാ എപ്പോഴും ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഞാൻ വയ്യാണ്ടിരിക്കുമ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ആശാൻ എൻ്റെ കൂടെ തന്നെ നിൽക്കലുണ്ട്, ദിനും കൂടെ വരാറുണ്ട്. അൽഹംദുലില്ലാ, അതിൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. എന്നും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവട്ടെ. ഇന്നിപ്പോൾ ഓൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കുറച്ച് കൂടുതലാണെന്ന് തന്നെ പറയാം. ഓനായിട്ട് എന്താ പറയുക കുഴിച്ചിട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് വിളവെടുത്താണ്. ഇനി വിളവെടുക്കുന്ന സമയമായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എനിക്കറിയില്ല മോനെ, എനിക്കൊരു ഐഡിയ ഇല്ല. കുറേ ദിവസം നമുക്കിത് പറിച്ച് നോക്കാമെന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റായി, ഞങ്ങൾ വീടിൻ്റെ ഒക്കെ ഒരു ഹൈറ്റിലായിട്ടുണ്ട്. അപ്പോൾ സൺഷെയ്ഡിൻ്റെ ഹൈറ്റിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ വീടിനടുത്തൊരു ഒരിക്കൽ അതുപോലെ കപ്പയൊക്കെ നടന്നാണ്, അവരുടെ അടുത്ത് പോയി ചോദിക്കും ഇത്ര മാസമൊക്കെ ആയി നമുക്കിത് പറിക്കാനായോ എന്ന് പോയി ചോദിച്ചിട്ട് വന്നു. അപ്പോൾ ഓടിപ്പോയിട്ട് രാവിലെ തന്നെ അത് ചോദിച്ച് വന്നിട്ടാണ് ഞങ്ങളിത് പറിച്ചെടുത്തതൊക്കെ കേട്ടോ. പക്ഷേ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യായിരുന്നു, വെയിറ്റ് ചെയ്താൽ കുറച്ചും കൂടെ ക്വാണ്ടിറ്റിയിൽ ഇത് കിട്ടുമായിരുന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി ലഞ്ചിനുള്ള പ്രിപ്പറേഷനാണ്. ലഞ്ചിന് ഇന്നത്തെ സ്പെഷ്യൽ ഇവനാണ് കേട്ടോ. ഇതിൻ്റെ ഫേവറേറ്റ് ചീരയാണ്, മനു നട്ടതാണ് കേട്ടോ. ഇത് ഇത് രണ്ടാമത്തെ തവണയാണ് ഞങ്ങളിങ്ങനെ പറിച്ചിട്ട് ചീര വെക്കുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള അങ്ങനത്തെ ഒരു കുഞ്ഞു കമ്പ് കൊണ്ടുവന്ന് നട്ടതാണ്. അവന് നോക്കി നോക്കിയാണ് ഇത് സെക്കൻഡ് ടൈം നമ്മളിത് കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഇനി ഏതായാലും ഇവിടുന്ന് പോവല്ലേ, അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടാൽ പിന്നെ അത് അവിടെ കിടന്ന് വളർന്നോളൂ. ചീര കട്ട് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് ഞാൻ ദിനോട് സോപ്പിട്ട് കുപ്പിയിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവനവിടെ എൻ്റെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ പതുക്കെ കുറച്ചൊക്കെ നുള്ളിയിട്ട് പിന്നെ എസ്കേപ്പ് ആയിപ്പോയി. എന്തായാലും ലഞ്ചിനുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഒന്ന് കുളിക്കുന്നതിന് മുന്നേയായിട്ട് ഫേസ് പാക്ക് കിട്ടുന്ന മഞ്ചാവാൻ തീരുമാനിച്ച്. മെയിൻലി ഞാൻ ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നതിൻ്റെ ഫേസിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് പിമ്പിൾസ് പൊങ്ങാറുണ്ട്. ആ ടൈമിൽ മാത്രം ഞാനൊരു മൂന്നാല് ദിവസം ഫേസ് പാക്ക് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ല മാറ്റം ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഫേസ് പാക്ക് ഇട്ടിട്ട് ഒരു ഡീപ് ബാത്തിന് ശേഷം ലഞ്ചൊക്കെ കഴിച്ച് ലഞ്ചിന് മത്തിക്കറിയും നമ്മൾ നേരത്തെ പറിച്ച് വെച്ചിട്ടുള്ള ചീരയില്ലേ, ചീര തേങ്ങ ഇട്ടിട്ട് തേങ്ങ നല്ല ചമ്മന്തി പോലെ മുളകൊക്കെ കൂട്ടിയിട്ട് ഒതുക്കിയിട്ട് ഇടുക എന്ന് പറയും ഇവിടെ. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ചീര ഉപ്പേരിയൊക്കെ കൂട്ടി കഴിച്ചു നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ഡ്രസ്സും ബുക്സും പിന്നെ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു. കുറച്ച് ഡാമേജ് ആയിട്ട് കുറേ കാലമായിട്ട് അവിടെ കിടക്കുകയാണ്. ഇനി എൻ്റെ വീട്ടിൽ ഷിഫ്റ്റ് ചെയ്യാണല്ലോ, വെക്കേഷൻ ആയിട്ട് ഇനി അവർക്ക് സൈക്കിളൊക്കെ എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിന് എടുത്തോണ്ട് പോകുന്നുണ്ട്. ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. വീട് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എവിടേക്കാണെന്ന് നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും. വേറെ എവിടേക്കോ എൻ്റെ വീട്ടിലേക്കാണ്. പെരുന്നാളിന് പോകുന്ന സമയത്ത് ഞാൻ കുറച്ച് ഡ്രസ്സ് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ പാക്കിംഗ് ഒന്നും ഇപ്പോൾ ഇല്ല. പിന്നെ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് കംപ്ലീറ്റ് ഷിഫ്റ്റിംഗ് ഒന്നുമല്ല. ഞങ്ങൾ ഇടയ്ക്ക് വീട്ടിൽ വന്ന് താമസിക്കും. വെക്കേഷൻ കഴിഞ്ഞവർ ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള പ്ലാനിംഗ് ആണ്. ഇങ്ങനെ ഷിഫ്റ്റിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് റിസൈൻ കൊടുത്തിട്ട് ജോലിയിൽ നിന്ന് മാറി നിൽക്കായിരുന്നു. ജൂണൊക്കെ ആകുമ്പോഴേക്ക് തിരിച്ച് കയറാനുള്ള ഒരു പ്ലാനിംഗ് ആയിരുന്നു. അപ്പോൾ മദ്രസ പൂട്ടിയിട്ട് തുറന്ന സമയമാണല്ലോ. അപ്പോൾ ഇനി ഇപ്പോൾ തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ തന്നെ പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ മാറ്റിയത്. ഇനി സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോൾ ഇവിടെ അടുത്ത് എവിടെ കഴിഞ്ഞ ഒരു വർഷം കംപ്ലീറ്റ്ലി എനിക്ക് ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ റിസൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ എമർജൻസി ഡ്യൂട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ആയുർവേദ നഴ്സിംഗ് കോളേജിൽ ഞാൻ ടീച്ചിങ്ങിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ആഗ്രഹം എല്ലാത്തിൽ നിന്നും മാറി നിന്ന് ഇവർക്ക് വേണ്ടി മാത്രം ഇരിക്കുക എന്നുള്ളതായിരുന്നെങ്കിൽ പോലും ഞാൻ ജോലിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ജോലിക്ക് പോയി വരുമ്പോഴേക്ക് ഇവർ സ്കൂൾ വിട്ട് വന്നോ അവരുടെ കാര്യം എന്തായി എന്നുള്ളൊരു ടെൻഷനായിരുന്നു എനിക്ക്. ഇനി എനിക്ക് സമാധാനമായിട്ട് ജോലിക്ക് പോയിട്ട് വരാമല്ലോ, ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. ഇവിടെ ഇപ്പോൾ ഞാൻ ചെറിയൊരു പരിപാടിയിലാണ്. സ്കൂളൊക്കെ അടച്ചത്. അപ്പോൾ അവർക്ക് ചെറുതായിട്ട് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവരുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ ഉപ്പിലിട്ടതിന് ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ അവരെ ഹെൽപ്പ് ചെയ്യാണ്. എൻ്റെ ചൈൽഡ്ഹുഡിൽ എനിക്ക് ഇങ്ങനത്തെ കുറേ ഒരു വെക്കേഷൻ മെമ്മറീസ് ഒക്കെ ഉണ്ട്. അങ്ങനത്തെ കുറച്ച് വെക്കേഷൻ മെമ്മറീസ് ഒക്കെ അവർക്കും ഉണ്ടാവട്ടെ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. എനിവേ നമ്മളുടെ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. See you next time.